വീഡിയോയിലും നായ കടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പേവിഷബാധയേറ്റാൽ നിങ്ങളുടെ നാഡിയെയും മസ്തിഷ്കത്തിനെയും ബാധിക്കുന്ന അതിഭീകരമായിട്ടുള്ള ഏറ്റവും മാരകമായിട്ടുള്ള മരണം സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് റാബീസ് അല്ലെങ്കിൽ പേവിഷബാധ. അപ്പൊ എന്ത് ചെയ്യണം നമ്മള്? അത് വരാതിരിക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? നിങ്ങളെ വീട്ടിൽ നായയെ വളർത്തുന്നുണ്ടോ? പൂച്ചയെ വളർത്തുന്നുണ്ടോ? പൂച്ചയും നായയെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് അല്ലെ? അങ്ങനെ ആൾക്കാരെന്ത് ചെയ്യും? അതിനെ വളർത്തും വീട്ടില്. നമ്മൾ വീട്ടിൽ നിന്ന് സ്കൂൾ വിട്ട് ചെല്ലുന്ന സമയത്ത് നമ്മളെ കാണുമ്പോൾ ഓടി വരുന്ന ഒരു വളർത്തു മൃഗം ഉണ്ടെങ്കിൽ നമുക്കൊക്കെ സന്തോഷമാണ്. അങ്ങനെ നിങ്ങൾ വളർത്തുന്ന മൃഗങ്ങൾ ചിലപ്പോൾ നിങ്ങളെ അറിയാതെയോ നിങ്ങളെ ദേഹത്തൊരു പോറലേൽപ്പിക്കുകയോ അല്ലെങ്കിൽ അതിന് ഭക്ഷണം നിർബന്ധമായിട്ടും കഴുകണം. മുറിവ് എത്ര നേരം ഒരു ടാപ്പ് തുറന്നിട്ട് കഴുകുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ടാപ്പ് ഇല്ലെങ്കിൽ നിങ്ങളൊരു പാത്രത്തിലോ അല്ലെങ്കിൽ കുപ്പിയിലോ എന്ത് വെള്ളത്തിലാണെങ്കിലും ധാരയായിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുകയും സോപ്പിട്ട് കഴുകുകയും ചെയ്യുമ്പോൾ നിങ്ങളെ കടിയിലൂടെ ഏറ്റ ആ രോഗാണു നായിൽ നിന്നോ പൂച്ചയിൽ നിന്നോ അല്ലെങ്കിൽ ഉഷ്ണരക്തമുള്ള ഏതൊരു ജീവിയും, നിങ്ങൾ വിചാരിക്കും നായയും പൂച്ചയും മാത്രമാണ്, അങ്ങനെയല്ല, ഏതൊരു ജീവിയിൽ നിന്നും നിങ്ങൾക്ക് എന്ത് സംഭവിക്കാം? പേവിഷബാധ ഏൽക്കാം. നിങ്ങൾ കൃത്യമായിട്ട് അതിൽ നിങ്ങളടുത്തുള്ള ഏതെങ്കിലും ഒരു മരുന്ന് ആന്റിസെപ്റ്റിക് വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ മുറിവ് നമ്മളെന്താ ചെയ്യാറ്? സാധാരണ മുറിവ് വന്നാൽ കെട്ടും, കെട്ടാറില്ലേ? ഹോസ്പിറ്റലിൽ പോകുന്നവരൊക്കെ കണ്ണങ്ങ് പോവോ? ഇല്ല, എന്തെങ്കിലും തുണി എടുത്തിട്ട് കെട്ടും. ചിലപ്പോ അമ്മ പറഞ്ഞ് കുറച്ച് ചായപ്പൊടി വെച്ചടാ, കുറച്ച് കാപ്പിപ്പൊടി വെച്ചടാ, കുറച്ച് പഞ്ചസാര വെച്ചടാ, അല്ലെങ്കിൽ മഞ്ഞൾ പൊടി ഇട്ടോടാ, അല്ലെങ്കിൽ ഇന്ന പൊടി ഇട്ടോ, അങ്ങനെയൊക്കെ പഴയ നാട്ടു പ്രായം കൂടിയ ആൾക്കാർ അങ്ങനെ പല കാര്യങ്ങളും നമ്മളെ അമ്മമാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോ അവരത് നിങ്ങളിൽ പരീക്ഷിക്കുകയും ചെയ്യും. ഒരു കാരണവശാലും ചെയ്യാൻ പാടുള്ളതല്ല. നിങ്ങളെ ശരീരത്തിൽ അവിടെ പോറലേറ്റോ ഇല്ലെന്ന് നിങ്ങൾക്ക് അറിയില്ല, തൊലി ഇളകിയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയില്ല, മുറിവ് പറ്റിയെന്നുണ്ടെങ്കിൽ മാത്രമാണ് തിരിച്ചറിയാൻ കഴിയുള്ളൂ. വാഷ് ചെയ്യണം. കാരണം ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് ഏതാണ്ട് ഒരു വർഷത്തോളൊക്കെ നീണ്ടു നിൽക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് ഒരു മുറിവ് പറ്റിയാൽ, മുറിവിൽ രക്തം ഒലിക്കുന്നുണ്ടെങ്കിലും തൊലി ഇളകിയാലും എന്ത് ചെയ്യണം? IDRV എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. അത് നിങ്ങൾ എന്നാണോ ആ സംഭവം നിങ്ങളെ ശരീരത്തിൽ പറ്റിയത്, നടന്നത്, ആ ഇൻസിഡന്റ് നടന്നത്, അന്ന് തന്നെ ഒരു ഡോക്ടറെ അടുത്ത് പോകണം. അങ്ങനെ പോകണമെങ്കിൽ നിങ്ങൾക്ക് തനിച്ചു പോകാൻ പറ്റുമോ? നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കളെടുത്തോ, സ്കൂളിലേക്ക് വരുന്ന സമയത്താണെങ്കിൽ അധ്യാപകരുടെ അടുത്തോ ഇങ്ങനെ ഒരു സംഭവം ഞാൻ വരുന്ന സമയത്തുണ്ടായി എന്ന് അവരെ അറിയിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ അവര് നിങ്ങളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ വേണം. IDRV എന്ന് പറഞ്ഞാൽ എന്താ? I injection അല്ലെ? ഡി എന്ന് പറഞ്ഞാല് ഡെർമൽ, ഡെർമൽ എന്ന് പറഞ്ഞാല് തൊലി പുറത്തെടുക്കുന്നത്. ഓക്കെ, RV എന്ന് പറഞ്ഞാൽ പറയണ്ടല്ലോ, റാബീസ് വാക്സിൻ.
പട്ടി, പൂച്ച, കുരങ്ങൻ, വവ്വാൽ.
വന്യമൃഗങ്ങൾ തുടങ്ങിയവയുടെ സ്രവങ്ങളിലൂടെ രോഗാണു പകരുന്നതിനാൽ ഇവയെ നക്കൽ, മാന്തൽ, പോറൽ, കടി തുടങ്ങിയവ ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് മുതിർന്നവരെ ഞാൻ അറിയിക്കും. അപ്പോൾ തന്നെ സോപ്പ് ഉപയോഗിച്ച് ഒഴുകുന്ന വെള്ളത്തിൽ 15 മിനിറ്റെങ്കിലും കഴുകിയതിനു ശേഷം എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലെത്തി പ്രതിരോധ കുത്തിവയ്പ്പും ഡോക്ടർ നിർദ്ദേശിക്കുന്ന മറ്റു ചികിത്സകളും സ്വീകരിക്കും.